ഈ 7 ഡേ മാറ്റ് കേരളത്തിൽ നിങ്ങൾ എത്ര രൂപ മേടിക്കാൻ വേണ്ടി പോയപ്പോൾ പറഞ്ഞത്?
2700 രൂപയ്ക്ക്.
2700 രൂപ. ഈ 7 ഡി മാറ്റ് നിങ്ങൾക്ക് 1500 രൂപയ്ക്ക് തരാം. ഇത് ഡ്രൈവർ സീറ്റിൻ്റെയാണ്, ഇത് കോ ഡ്രൈവർ ആണ്, ഇത് ബാക്ക് സീറ്റിൽ ഇടുന്ന ഐറ്റം ആണ്. ഇത് 1500 രൂപയ്ക്ക് തരില്ല, ഉറപ്പല്ലേ?
ഉറപ്പായിട്ട് കിട്ടും.
കാറുകളുടെ ആക്സസറീസ് ഒക്കെ വെറും 50 രൂപ തൊട്ടാണ് ഇവിടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇനി നിങ്ങളുടെ കാറുകളിലേക്ക് ആവശ്യമായ A to Z ആക്സസറീസുകൾ ഏറ്റവും വിലക്കുറവിൽ കോയമ്പത്തൂരുള്ള ഉക്കടത്തുള്ള MS car accessories നിങ്ങൾക്ക് വാങ്ങിക്കാനാവും. ഇവിടെ ബേസ് മോഡൽ വണ്ടികളൊക്കെ ചെറിയ പൈസക്കാണ് ഫുൾ ഓപ്ഷൻ വണ്ടികളാക്കി കൊടുക്കുന്നത്.
இங்கே நான் நிறைய கடையில் தேடி பார்த்துட்டு தான் வந்தேன். எம்எஸ் காரில் நல்லா அவங்க சொன்ன மாதிரி கம்மியான ப்ரைஸில் பண்ணி கொடுத்துருக்காங்க.
இல்லை, கம்மியாக இருக்குது. ஒரு நாலஞ்சு கடை ஏறி இறங்கியிருக்கோம். ப்ரைஸ் ரீசனபுளாக இருந்தது. பேசுகிற விதமும் நல்லா இருந்தது. ஸோ நான் பர்ச்சேஸ் பண்ணிட்டேன்.
4500-லேருந்து ആൻഡ്രോയിഡ് സിസ്റ്റം സ്റ്റാർട്ടിങ് ആണ്.
4500 രൂപയ്ക്കാണ് ഈ ആൻഡ്രോയിഡ് സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ,
5 സീറ്റർ കാറുകളുടെ 5D മാറ്റ് 1000 രൂപയ്ക്ക് ഇവിടെ കിട്ടും. ഇത് ഡ്രൈവർ സീറ്റ്, കോ ഡ്രൈവർ, ഇത് രണ്ടും ബാക്ക് സീറ്റിലുള്ളത്.
ഇത് മാർക്കറ്റിലെ നിങ്ങൾക്ക് 8000 റുപ്യ വരും.
മാർക്കറ്റ് പ്രൈസ് 8000 രൂപ ഉണ്ട്.
8000 റുപ്യ ഉണ്ട്.
ആ,
നമ്മളുടെ ബെസ്റ്റ് പ്രൈസ് 6900 റുപ്യ കൊടുക്കാം ഫൈനലായിട്ട്.
6900 രൂപയ്ക്ക് തരും, ഉറപ്പല്ലേ?
അതെ, ഇൻക്ലൂഡിങ് HD camera അടക്കം തരാം.
ഈ ഒരു സെക്ഷൻ മൊത്തം ആക്സസറീസുകളുടെ സെക്ഷൻ ആണല്ലേ?
അതെ,
പ്രൈസ് എങ്ങനെയാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
50 രൂപ സ്റ്റാർട്ട് ചെയ്യും.
50 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
ഇപ്പൊ ഈ ഡോറിൻ്റെ ഇതൊക്കെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് 150 റുപ്യ.
150 രൂപ.
അതെ,
പിന്നെ ഈ ചാർജർ വരുന്നുണ്ടല്ലോ, ഇതോ? ആ,
ഇതാകുമ്പോൾ നിങ്ങൾക്ക് 300 റുപ്യ.
300 റുപ്യ.
അതെ,
ചാർജർ വിത്ത് കേബിളും ഉണ്ടല്ലേ?
ഇത് യൂണിവേഴ്സൽ ആണ്.
യൂണിവേഴ്സൽ
ഐഫോണ്, ലൈറ്റ്നിങ് എല്ലായിട്ട് വരും.
എല്ലാ ഐറ്റംസും വരും.
അതെ,
പിന്നെ ഇത് ഡമ്മിയുടെ ഇത് വരുന്നില്ലേ, അതെങ്ങനെയാണ് റേറ്റ്?
ആ ഡമ്മി സീറ്റ് ബെൽറ്റ് ആണ് ഇത്. ഇത് 200 വരും.
200. പിന്നെ ബാക്ക് ഇതില്ല, മിറർ ഇല്ലേ വരുന്നത്?
ഇത് മിറർ, ഇത് വൈഡ് ആംഗിൾ മിറർ ആണ്, സെൻറ്റർ മിറർ.
ഓക്കെ, അതെങ്ങനെ റേറ്റ്?
ഇത് 350 വരും.
350 റേറ്റ്. പിന്നെ ഇത് കീടെ വരുന്ന കവറിങ്ങില്ലേ?
അതെ, ഇത് ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് പോற സാധനമാണ്. ഇത് BMW M സീരീസിന് പറയുന്ന ഒരു കീ ആണ്, metal key cover.
ഓക്കെ ഓക്കെ, ഇത് Metal key cover. ഇത് എല്ലാ മോഡൽസിലും അവൈലബിൾ ആണ്.
എല്ലാ മോഡൽസ്ക്കും അവൈലബിൾ ഉണ്ട്. ഇപ്പൊ കറണ്ട് ആയിട്ട് സുസുക്കി, മാരുതി സുസുക്കിന്റെ കീസ് എല്ലാം ഉണ്ട്.
എല്ലാ പ്രൈസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് 500-ൽ ഇരുന്നുണ്ട്.
500-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് സ്റ്റിയറിംഗിൽ വെക്കുന്നല്ലേ?
അതെ, ഇതും കുറച്ച് മൂവബിൾ ആണ്, മൂവിങ് ആണ് പ്രോഡക്റ്റ് ആണ്.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ്?
ഇത് 550.
550 സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
അതെ അതെ,
ഇത് ഓരോ മോഡൽസിനനുസരിച്ച് അവൈലബിൾ ആണോ?
ആ എല്ലാ മോഡലും അവൈലബിൾ ആണ്.
എല്ലാ അവൈലബിൾ ആണ്.
കളേഴ്സ് കുറേ കളേഴ്സ് ഉണ്ട്.
Okay okay, blue, black, red, ഓ കുറേ കളേഴ്സ് ഉണ്ട്. ഏത് മോഡൽ വേണമെന്ന് ഇവിടെ പറഞ്ഞാൽ മതി അല്ലേ?
ആ അതെ
സ്റ്റിയറിങ്ങിൻ്റെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്യും.
അതെ,
ഈ സ്റ്റിയറിങ്ങിൽ എന്താ സംഭവം ചെയ്തിട്ടുള്ളത്?
ഇത് ട്രെൻഡിങ് ആയ സ്റ്റിയറിംഗ് കവറാണ്.
ഇത് കവർ ഓൾറെഡി സ്റ്റിയറിംഗിൽ ഫിറ്റ് ചെയ്തിരിക്കല്ലേ, സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കല്ലേ?
അതെ, സ്റ്റിച്ച് ചെയ്താൽ ഇങ്ങനെ ഉണ്ടാവും.
ഇങ്ങനെ ഉണ്ടാവും.
ഇതാ സ്റ്റിച്ച് അതിനൊക്കെ മുന്നാണ്.
ഇതാണ് ഐറ്റംസ് ഇല്ലേ?
അതെ, ഇത് ബേസിക് ആണ്.
ഓക്കെ, ഇത് ബേസിക്കാണ് വരുന്നത്. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
300 റുപ്യ, 300 റുപ്യ.
300 രൂപ. ഇതോ?
ഇത് 750.
750. കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ആണല്ലേ?
അതെ, ഇത് കാർബൺ ഫിനിഷിങ്.
നല്ല ഗ്രിപ്പും ഉണ്ടല്ലേ? ഗ്രിപ്പും ഉണ്ട്, ഇതേപോലെ പോളിഷും വരുന്നുണ്ട്.
അതെ, ഇവിടെ ഗ്രിപ്പ് ഉണ്ട്. അതെ,
അപ്പോൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഉണ്ടാവും, ഫിനിഷിങ് ലുക്ക് ഉണ്ടായിരിക്കും.
ആ ഇത് ഫിനിഷിംഗ് ലുക്ക്.
അപ്പോൾ ഇത് എല്ലാ മോഡൽസിലും അവൈലബിൾ ആണോ? ഇത് പ്രീമിയം കാർസിന്, പിന്നോവ മറ്റുള്ളതിനൊക്കെ അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. പ്രീമിയം കാർസിന് അവൈലബിൾ ആണ്. അതെ
ഇത് വരുന്നത് വൈപ്പേഴ്സ് ബ്ലേഡാണ് വരുന്നത് അല്ലേ?
അതെ, വൈപ്പേഴ്സ് ബ്ലേഡ് ആണ്.
അതെങ്ങനെ പ്രൈസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ?
രണ്ടെണ്ണം 300 റുപ്യാണ്.
രണ്ടെണ്ണം 300 രൂപ.
അതെ,
അത് ക്വാളിറ്റി വ്യത്യാസം ഉണ്ട് തോന്നുന്നല്ലേ?
ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. ഇതാ
ഓക്കെ,
ഇത് നിങ്ങളുടെ വൈപ്പർ ബ്ലേഡ് അനുസരിച്ച് ഷീൽഡ്.
സെറ്റ് കാറിന്റെ മിററിനനുസരിച്ച് അത് കറക്റ്റായി നിൽക്കില്ലേ?
ആ അതെ,
ഓക്കെ. ഇത് രണ്ടെണ്ണം എടുക്കണമെങ്കിൽ 300 രൂപ വരുന്നത്.
300 റുപ്യ.
എല്ലാ കാറിൻ്റെ മോഡൽസ് അവൈലബിൾ ആണ്.
എല്ലാ കാർ മോഡലും അവൈലബിൾ, എല്ലാ സൈസും അവൈലബിൾ.
സൈസ് എല്ലാ സൈസും അവൈലബിൾ ആണ്. സൈസ് അനുസരിച്ച് വില കൂടും. വിലയിൽ മാറ്റം ഉണ്ടോ?
ആ ഇല്ല, സെയിം പ്രൈസ് ആണ്, Same price,
സെയിം പ്രൈസ്. വലുതെടുക്കണമെങ്കിൽ ചെറുതെടുക്കണമെങ്കിൽ same price ആണ്.
same price.
ഓ, ഇതെന്താ സംഭവം? ഇത്
ഇത് കാറിന്റെ LED light ആണ്,
LED light, head ലൈറ്റിൽ.
ഹെഡ് ലൈറ്റിന് രണ്ടെണ്ണം.
ഇത് സെറ്റാണ്, രണ്ടെണ്ണം വരുന്നുണ്ട്. ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് 250 വാട്ട്സ് ആണ്. ഇത് 2 കൊല്ലം വാറണ്ടി, 2 വർഷത്തെ വാറണ്ടി.
250 വാട്ട്സ്, 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇത് എത്ര റേറ്റ് നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് വരും?
ലാസ്റ്റ് റേറ്റ് 3500 രൂപയ്ക്ക് കൊടുക്കാം.
3500 രൂപയാണ് ഇതിൻ്റെ ലാസ്റ്റ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് വരുന്നത് ഫോഗില്ലേ?
അതെ, ഇത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോற സാധനമാണ്.
Okay okay.
എല്ലാവർക്കും അത്യാവശ്യമായിട്ട് കാറിൽ ഇരിക്കേണ്ട സാധനം. Tri colour fog lamp, tri colour, 3 colour, white, warm white, pure yellow, 3 കളർ.
Fog dry colour എത്ര കളർ വരുന്നുണ്ട്? 3 colour വരുന്നുണ്ട്. ഇത് എത്ര പ്രൈസ് നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് തരും?
ഇത് ലാസ്റ്റ് 4800 രൂപയ്ക്ക് കൊടുക്കാം.
4800 രൂപയ്ക്ക് ലാസ്റ്റ് പ്രൈസ് വന്നിട്ടുണ്ട്. ഇതിന് വാറണ്ടി എത്ര വർഷം കിട്ടും?
ഒരു കൊല്ലം വാറണ്ടി, ഒരു വർഷം വാറണ്ടി.
ഒരു വർഷം വാറണ്ടി കിട്ടും. ഒരു വർഷം വാറണ്ടി കിട്ടും ഇതിന്. ഈ സെക്ഷൻ വരുന്നത് ഡോർ സ്പീക്കേഴ്സ് ആണല്ലേ വരുന്നത്?
അതെ,
ഇതെങ്ങനെയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്?
700 റുപ്യ സ്പീക്കേഴ്സ് ഉണ്ട്.
700 രൂപ തൊട്ടിട്ട് ഡോറിൻ്റെ സ്പീക്കേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ,
പല മോഡൽസുകൾ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് വീൽ കപ്പ് വരുന്നുണ്ട് അല്ലേ?
വീൽ കപ്പ് സെക്ഷൻ ഉണ്ട്.
വീൽ കപ്പൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ചെറിയ വണ്ടിക്കാവുമ്പോൾ 500 റുപ്യയിലുണ്ട്.
500 രൂപ ചെറിയ വണ്ടികൾക്കാവും. വലുതോ വലിയ
വലിയ വണ്ടികൾക്ക് ലേറ്റസ്റ്റ് മോഡൽ 700 റുപ്യ വരെ സാധനം.
800 രൂപ വരെ ആവും. 500 ടു 800 രൂപ വരെ ആവും സൈസ് അനുസരിച്ചിട്ടല്ലേ?
അതെ, നാലെണ്ണം.
നാലെണ്ണം കൂടി അതിൽ ഇൻക്ലൂഡഡ് ആണ്.
കൂടാതെ ഒരുപാട് വെറൈറ്റി സീറ്റുകളും സീറ്റ് കവേഴ്സും അവൈലബിൾ ആണ്. കുറഞ്ഞ വിലയിൽ കാർ ആക്സസറീസും ബേസ് മോഡലിൽ നിന്ന് ടോപ്പ് മോഡലിലേക്കും കൺവേർട്ട് ചെയ്യാനായിട്ട് MS car accessories നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കൂടാതെ ഒരുപാട് വെറൈറ്റീസ് സബൂഫേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ ആക്സസറീസും ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.